നിങ്ങൾ എത്ര തുടങ്ങിയാലും പലർക്കുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും ലൈസൻസ് എങ്ങനെയാണെന്നുള്ളത്. എന്തിനാണ് ലൈസൻസ് എടുക്കുന്നത്? സർക്കാർ എന്തിനാണ് ലൈസൻസ് സംവിധാനം എന്തിനാ കൊണ്ടുവന്നിട്ടുള്ളത്? നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? സംരംഭകരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണോ ലൈസൻസ്? അല്ലല്ലോ. നമ്മളെ കേരളത്തിൽ ആര് സംരംഭം തുടങ്ങുമ്പോൾ നമ്മളോട് വന്നിട്ട് പറയാം, ഞങ്ങൾ ഇട്ടെറിഞ്ഞ് പോവാണ് ഇവിടുന്ന്, ഇവിടെ നടക്കില്ല, ഞങ്ങൾ ബാംഗ്ലൂർ പോകും, അവിടെ തുടങ്ങാം, കർണാടകയിൽ ഈ പ്രശ്നമല്ല, നമ്മുടെ വാളയാറ് കഴിഞ്ഞ് തമിഴ്നാട് തുടങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, കേരളത്തിൽ മാത്രമാണ് ഈ പ്രശ്നം, ലൈസൻസുകളുടെ പ്രശ്നം, വേട്ടയാടുകയാണ് ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിയിലുള്ള പരാതികൾ കൂടുതലായിട്ട് വരാറുണ്ട്. ലൈസൻസുകൾ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. ഫുഡൊക്കെ ആകുമ്പോൾ എന്ത് അതുകൊണ്ട് ആൾക്കാർക്ക് എന്തുണ്ടായത്, വേറൊരു ആഫ്റ്റർ എഫക്റ്റ് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത് നല്ല രീതിയിൽ എൻഫോഴ്സ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ലൈസൻസുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെ? നിങ്ങളെല്ലാ ലൈസൻസുകളും എല്ലാം എടുത്തിട്ടാണ് നടക്കുന്നുള്ളത്. ഒരു കസ്റ്റമർ ബേസിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ തന്നെയാണ്. രണ്ടാമതായിട്ട് സെക്യൂരിറ്റീസ്. പിന്നെ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് നിങ്ങൾക്കെതിരെ വരികയാണ്, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിന്റെ പേരിലോ അല്ലെ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യാൻ അവർ സി എ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഇതൊരു സെക്യൂരിറ്റിയാണ്. അപ്പൊ ലൈസൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സെക്യൂരിറ്റീസ് ആണ് വരുന്നത്. അതാണ് ലൈസൻസിന്റെ പർപ്പസ് എന്ന് പറയുന്നത്.